ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണല്ലേ ഡ്രാഗൺ ഫ്രൂട്ട്. പൊതുവേ മാർക്കറ്റിലൊക്കെ നല്ല റേറ്റാണെന്ന് കരുതി നമ്മളാരും അങ്ങനെ സാധാരണക്കാർ വാങ്ങി കഴിക്കാൻ മടിക്കുന്ന ഒരു ഫ്രൂട്ടാണല്ലേ. അപ്പോൾ അത് നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതിനെ പറ്റി നിങ്ങൾക്ക് എന്തൊക്കെ സംശയങ്ങളുണ്ടോ അതൊക്കെ ഉൾക്കൊള്ളുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായിട്ടിരുന്ന് കാണണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യണേ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഏറ്റവും എളുപ്പത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ ഡ്രാഗൺ ഫ്രൂട്ട്. അതിൻ്റെ ഉപയോഗങ്ങളും ആരോഗ്യ ഗുണങ്ങളും ആവട്ടെ ഏറെയാണ് കേട്ടോ. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ അതിനെ എങ്ങനെ നടാം, ഒരുപാട് കായ്ഫലം ഉണ്ടാകാൻ അതിനെ എങ്ങനെയൊക്കെ കെയർ ചെയ്യാം, അതിനെ പറ്റിയെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ടതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അത് വളരാൻ ഒരു സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ ഞാനിവിടെ വെച്ചിട്ടുള്ളത് ഒരു മരത്തിൻ്റെ സപ്പോർട്ടാണ്. നമുക്ക് മറ്റേ കോൺക്രീറ്റ് ഉണ്ടല്ലോ, കോൺക്രീറ്റിൻ്റെ കാലോ അല്ലെങ്കിൽ മറ്റേ PVC പൈപ്പോ എന്തെങ്കിലും ഒരു സപ്പോർട്ട് നമ്മൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ചെടിക്ക് വളരാൻ അത്യാവശ്യമാണ്. കാരണം അതൊരു കാക്ടസ് വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് തന്നെ അത് നീളം വയ്ക്കും തോറും അത് താഴേക്ക് പൊട്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സപ്പോർട്ട് അതിനാവശ്യമാണ്. പിന്നെ നമ്മൾ പറഞ്ഞല്ലോ, ഇത് കാക്ടസ് ഒരു കള്ളിച്ചെടി വിഭാഗത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇതിനൊരുപാട് വെള്ളം അത്യാവശ്യമല്ല, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അത് അതിൻ്റെ തണ്ടിൽ തന്നെ ഒരുപാട് വെള്ളം ശേഖരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ളം അധികമായി കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഡ്രാഗൺ ഫ്രൂട്ട് നടുമ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിന് തിരഞ്ഞെടുക്കുന്ന മണ്ണ്. പെട്ടെന്ന് വെള്ളം ഒഴിഞ്ഞു പോകുന്ന ടൈപ്പ് മണ്ണ് വേണം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. ഒരു മണൽ ടൈപ്പ് മണ്ണ് അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം ഡ്രെയിൻ ഒഴിഞ്ഞു പോകാൻ പറ്റിയ ഒരു ടൈപ്പിലുള്ള മണ്ണ് ആണ് കൂടുതൽ നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിനെ പെർഫെക്റ്റായിട്ട് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മൾ ചേർക്കുന്ന മണ്ണിൻ്റെ ഒപ്പം കമ്പോസ്റ്റും കൂടി മിക്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടും. പിന്നെ മെയിനായിട്ട് ഉപയോഗിക്കുന്ന കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി അല്ലെങ്കിൽ കിച്ചൺ വേസ്റ്റ് അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അത് പക്ഷേ നമ്മൾ എന്നും അങ്ങനെ കമ്പോസ്റ്റ് അതിന് വളമായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 2-3 മാസത്തിൽ ഒരിക്കൽ നമ്മൾ അത് ചെയ്ത് കൊടുത്താൽ മതി. അതല്ല 2-3 മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 പ്രാവശ്യമോ നമ്മൾ വളം ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചെങ്കിൽ നമ്മളുടെ ഫ്രൂട്ട് സൈസ് കൂടാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. കാരണം ചിലവർക്ക് ഫസ്റ്റ് നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് നല്ല ഫ്രൂട്ട് വലുതായിരിക്കും, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ അത്രയും വലിപ്പമുള്ള ഫ്രൂട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക. പക്ഷേ രണ്ടാമത്തെയും മൂന്നാമത്തെയും വട്ടം നമുക്ക് അതിൽ നിന്ന് ഫ്രൂട്ട് കിട്ടുമ്പോൾ അന്ന് മുന്നേ കിട്ടിയതിനെക്കാട്ടിയും ചെറുതായിട്ടായിരിക്കും നമുക്ക് ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ടാവുക. അതിപ്പോൾ നമ്മൾ വീട്ടിൽ ഒരുപാട് പേര് ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുള്ളവർക്ക് അനുഭവം ഉണ്ടായിരിക്കും കേട്ടോ. ഇത് എങ്ങനെ നടാം, ഇതിന് തൈയാണോ അതല്ല അതിൻ്റെ സ്റ്റെം വെച്ചിട്ടാണോ നടുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. സാധാരണ ഇത് തൈ വാങ്ങി നടുകയും ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റെം കട്ട ഉപയോഗിച്ചിട്ട് നടുകയും ചെയ്യാം. കൂടുതൽ പേര് ആൾക്കാരും സ്റ്റെം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്.
മെച്യൂർഡ് ആയിട്ടുള്ള സ്റ്റെമ്മാണ് നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതായത് ഒരു കായ ഉണ്ടായിട്ടുള്ള, ഒരു കായ് നമുക്ക് തന്നിട്ടുള്ള ഒരു സ്റ്റെമ്മ് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് വേറൊരു പോട്ടിലേക്ക് നടാൻ വേണ്ടിയിട്ട് കേട്ടോ. സാധാരണ നമ്മൾ കട്ടിങ് യൂസ് ചെയ്യുമ്പോൾ ഒരടി ലെങ്ത്തിലാണ് നമ്മളത് കട്ട് ചെയ്യാറ്. അതും നല്ല മെച്യൂർഡ് ആയിട്ടുള്ള സ്റ്റെം എടുക്കുകയാണെന്നുണ്ടെച്ചെങ്കിൽ പെട്ടെന്ന് വേരിറങ്ങിയിട്ട് നന്നായി വളരും കേട്ടോ. പിന്നെ കട്ടിങ് നടുമ്പോൾ 2-3 ദിവസം ഷെയ്ഡിൽ വെച്ചിട്ട് നട്ട് കഴിഞ്ഞാൽ ബെസ്റ്റ് റിസൾട്ട് കിട്ടും കേട്ടോ. അതായത് നമ്മൾ കട്ടിങ് എടുത്തു കഴിഞ്ഞാൽ 2 അല്ലെങ്കിൽ 3 ദിവസം തണലുള്ളൊരു സ്ഥലത്ത് വെക്കുക. തണലുള്ളൊരു സ്ഥലത്ത് വെച്ചതിന് ശേഷം നട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് വളരാൻ പറ്റും കേട്ടോ. നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് സൂര്യപ്രകാശം. സൂര്യപ്രകാശത്തിന് വലിയ റോളുണ്ട് കേട്ടോ. സൂര്യപ്രകാശം നല്ല പോലെ കിട്ടുന്ന സ്ഥലത്ത് വേണം വെക്കാൻ. അറ്റ്ലീസ്റ്റ് 6 അല്ലെങ്കിൽ 7 മണിക്കൂർ സൂര്യപ്രകാശം കിട്ടണം കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിൽ വെക്കുന്ന സമയത്ത് അതിന് പ്രത്യേകം പോട്ടുണ്ടോ, ഏതൊക്കെ ടൈപ്പ് പാത്രങ്ങളിൽ നമുക്ക് വെക്കാൻ പറ്റും, ഏതൊക്കെ ടൈപ്പ് പോട്ടിൽ നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പറ്റും, അതൊക്കെയാവും നമ്മൾ അടുത്ത ഡൗട്ട് അല്ലേ. അങ്ങനെ ഒരു ഡൗട്ട് വെച്ചിട്ട് പേടിക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളെ വീട്ടിൽ കാലിയായിട്ടുള്ള വല്ല ബക്കറ്റോ പാത്രങ്ങളോ ഉണ്ട് വെച്ചെങ്കിൽ അതിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ സൂര്യപ്രകാശം അത്യാവശ്യമാണെന്നുള്ള കാര്യം ആരും മറക്കണ്ട കേട്ടോ. പിന്നെ വെള്ളവും അധികം വേണ്ട. നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം നനച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നതൊക്കെ ഇതിൻ്റെ ബേസിക് കാര്യങ്ങളാണ് കേട്ടോ. ഒരു ഡ്രാഗൺ ഫ്രൂട്ട് നമുക്ക് ചെയ്യണമെങ്കിൽ എന്തെല്ലാം അറിയണം എന്നുള്ളതിൻ്റെ മെയിൻ പാർട്സാണ് ഞാൻ പറഞ്ഞത്. ഇനിയും ഇതിന് ഒരുപാട് ബെനിഫിറ്റ്സിൻ്റെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി അറിയണം, അത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള എല്ലാവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാതെ കമൻറ്റ് സെക്ഷനിൽ ഹൈപ്പ് എന്നുള്ളൊരു ഓപ്ഷനും കൂടി കാണും, അതൊന്നും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സ്നേഹം പ്രതീക്ഷിക്കുന്നു. ബൈ.